കട്ടപൊന്നും കൊലപാതകവും ദുരൂഹത തീരാതെ കല്യാട്ടെ മോഷണം. കണ്ണൂർ കല്ല്യാട്ട് കവർച്ച നടന്ന വീട്ടിലെ യുവതി കർണാടകയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. കർണാടക ഹുൻസൂർ സ്വദേശി സിദ്ധരാജുവിനെയാണ് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്. വായിൽ ഡിറ്റനേറ്റർ തിരുകി വൈദ്യുതി കടത്തിവിട്ട് പൊട്ടിച്ച് ദർശിതയെ അതിക്രൂരമായാണ് പ്രതി കൊലപ്പെടുത്തിയത്. എന്നാൽ മോഷണവും കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. മോഷണം പോയ സ്വർണവും പണവും ഇതുവരെ കണ്ടെത്താനും ആയിട്ടില്ല.
ഇന്നലെയാണ് ദർശിതയെ കർണാടക സാലി ഗ്രാമത്തിലെ ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. താനാണ് ദർശിതയെ കൊലപ്പെടുത്തിയതെന്ന് ആൺസുഹൃത്ത് സിദ്ധരാജു പോലീസിനോട് സമ്മതിച്ചു. അതിക്രൂരമായാണ് ദർശിതയെ കൊലപ്പെടുത്തിയത്. മൊബൈൽ ചാർജറിൽ കണക്ട് ചെയ്ത ഡിറ്റനേറ്റർ ബലമായി യുവതിയുടെ വായിൽ തിരുകി പൊട്ടിത്തെറിയുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചതും ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോകാൻ ദർശിത തീരുമാനിച്ചതുമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് സിദ്ധരാജുവിന്റെ മൊഴി. സ്വർണം കൈക്കലാക്കാൻ സിദ്ധരാജു നടത്തിയ ആസൂത്രണമാണെന്നാണ് ഭർത്തൃവീട്ടുകാരുടെ സംശയം.
ഈ ചങ്ങായിയായിട്ട് ഭയങ്കരമായിട്ട് ഫോൺ വിളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അയാൾ ചിലപ്പോൾ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. സ്വർണവും പണവും എല്ലാം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാന്നെല്ലാം പറഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അങ്ങനെ ആകാനാണ് കൂടുതൽ സാധ്യത.
കർണാടകയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം സിദ്ധരാജുവിനെ കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട് സ്വദേശി സുമതയുടെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും മോഷണം പോയത്. 24 കണ്ണൂർ.